നമ്മളെല്ലാവരെയും സ്നേഹിക്കുന്നു, പക്ഷേ അവരെ തിരിച്ച് അങ്ങനെ ആ സ്നേഹം നമുക്ക് തിരിച്ചു തരണമെന്ന് നിർബന്ധമില്ല. പക്ഷേ ഒരു ദിവസം കർത്താവിൻ്റെ സുവിശേഷം കൊണ്ട് അവൻ ലോകത്തെ മുഴുവൻ വിധിക്കുന്ന ആ ഒരു ദിവസം, ആ സന്ദർശന ദിവസത്തിൽ നമ്മളന്ന് ദൈവത്തെ മുമ്പിൽ നിൽക്കുമ്പോൾ ഈ ജനം നമ്മളെ കാണുമ്പോൾ അവർ പറയും, ഇവരെത്ര നല്ല പോലെ ജീവിച്ചു. കാരണം നമ്മൾ ഇവരുടെ മുമ്പിൽ ഇപ്പോൾ തെളിയിക്കാൻ വേണ്ടിയല്ല ജീവിക്കുന്നത്. അപ്പം നമുക്ക് ആ വേർപാട് കൃത്യമായി മനസ്സിലാക്കണം. ഈ ലോകം നമ്മളെ മാനിക്കണമെന്നൊരു നിർബന്ധവും നമുക്കില്ല, കാരണം അവർക്ക് ആ കാഴ്ചയില്ല. എന്നാൽ കർത്താവിൻ്റെ ദിവസത്തിൽ നമ്മൾ നമ്മുടെ പ്രവൃത്തികൾ അവർ കാണും. പ്രിയ സഹോദരങ്ങളെ, അതുകൊണ്ട് നമ്മൾ ജീവിക്കുന്നത് മനുഷ്യരുടെ മുമ്പിൽ വിളങ്ങേണ്ടതിന് വേണ്ടിയല്ല, മനുഷ്യരുടെ ഗുണങ്ങളെ വാഴ്ത്തേണ്ടതിന് വേണ്ടിയല്ല, മനുഷ്യരുടെ ലോകത്തിലെ മഹത്വത്തെ പുകഴ്ത്തേണ്ടതിന് വേണ്ടിയല്ല. ദൈവം നമ്മെ വിളിച്ചിരിക്കുന്ന ആ വിളി മനസ്സിലാക്കുമ്പോൾ നമ്മൾ താമസിക്കുന്ന നാട്ടിൽ നമ്മൾ പ്രവാസികളും പരദേശികളുമാണ്. പ്രവാസികളും പരദേശികളുമായ വീട്ടിൽ, ഈ ഭവനത്തിൽ നമ്മൾ ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന ദൈവത്തിൻ്റെ വിശുദ്ധ ജനമായിരിക്കുന്നു. കർത്താവിനെ രുചിച്ചറിയുവിൻ, അവൻ എത്ര നല്ലവൻ എന്നുള്ളത്. നമ്മളിങ്ങനെയാണത് വായിക്കുന്നത്. ഇപ്പോൾ ജനിച്ച ശിശുക്കളെ പോലെ രക്ഷയ്ക്കായി വളരുവാൻ വചനമെന്ന മായമില്ലാത്ത പാൽ കുടിക്കുവാൻ വാഞ്ചിക്കുവിൻ, കർത്താവ് ദയാലുവെന്ന് നിങ്ങൾ ആസ്വദിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ കർത്താവിൻ്റെ ദയയെ ഓർപ്പിച്ചുകൊണ്ടാണ് ഇത് പറയുന്നത്. നമ്മൾ വചനമെന്ന മായമില്ലാത്ത പാൽ. ഈ മായമില്ലാത്ത പാൽ എന്ന് പറയുമ്പോൾ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം. എപ്പോഴും മായം കലരുന്നത്, ദൈവത്തിൻ്റെ വചനത്തിൽ മായം കലരുന്നത് മാനുഷികമായ വശങ്ങൾ ചെല്ലുമ്പോഴാണ്. മനുഷ്യനിൽ എന്തൊക്കെയോ നന്മയുണ്ട് എന്നുള്ള രീതിയിലുള്ള അനേകം വേദപുസ്തക വ്യാഖ്യാനങ്ങൾ നമുക്ക് കാണാൻ പറ്റും. ക്രിസ്തുവിൻ്റെ പ്യൂരിറ്റി, പ്യൂർ എന്ന് പറയുന്നത് നമുക്കറിയാം, പ്യൂർ ഗോൾഡ് എന്ന് പറയുന്നത് തിളക്കമുള്ള വേറൊരു മലിനതകളുമില്ലാത്ത സ്വർണം. അതുപോലെയാണ് വചനം. വചനത്തിനകത്ത് യാതൊരു മലിനതകളുമില്ല. രക്ഷയും അങ്ങനെ തന്നെയാണ്. അത് പൂർണ്ണമായും ദൈവത്തിൻ്റെ ദാനമാണ്. അതിൽ മനുഷ്യൻ്റെ ഒരു മായവും കലർന്നിട്ടില്ല. രക്ഷയുടെ വചനം അങ്ങനെയാണ്. നമ്മൾ രക്ഷയ്ക്കായി വളരേണ്ട പാല് അത് ദൈവത്തിൻ്റെ വചനമാണ്. അതിൽ മനുഷ്യർക്ക് യാതൊരു പ്രശംസയ്ക്കും വകയില്ലാത്ത ദൈവവചനമാണത്. അപ്പോൾ ഇതിനോടുള്ളൊരു ദാഹം ഒരു വീണ്ടും ജനിച്ച ഒരു മകന് അല്ലെങ്കിൽ മകൾക്ക് ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. കാരണം ഈ പാല് കുടിക്കാതെ, ആ വചനം എന്ന പാൽ കുടിക്കാതെ അവർക്ക് ഒട്ടും വളരാൻ സാധിക്കില്ല. നമുക്ക് നറിഷ്മെൻ്റ് എല്ലാം ഈ വചനത്തിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ ആത്മാവെന്ന് പറഞ്ഞാൽ ഈ വചനത്തിനെ ബേസ് ചെയ്താണ് പ്രവർത്തിക്കുന്നത്. ആത്മാവിൻ്റെ വാൾ പ്രയോഗിക്കണമെങ്കിൽ നമുക്ക് വചനം നമുക്ക് തറവായിരിക്കണം, നമ്മളത് മനസ്സിലാക്കിയിരിക്കണം. അടിസ്ഥാനമായി എന്താണ് വചനം നമ്മോട് സംസാരിക്കുന്നത് നമ്മൾ അറിഞ്ഞിരിക്കണം. മായമില്ലാതെ അപ്പോസ്തലന്മാർ നമുക്ക് തന്ന വചനത്തെ കൈക്കൊള്ളുവാൻ നമുക്ക് ഉത്സാഹമുണ്ടാകണം. അതുകൊണ്ടാണ് അടിസ്ഥാന ഉപദേശങ്ങളുടെ കൂട്ടത്തിൽ അപ്പോസ്തല പ്രവൃത്തികൾ 2-ാം അധ്യായത്തിൽ അപ്പോസ്തലന്മാരുടെ ഉപദേശം അവർ കേട്ടു എന്ന് പറയുന്നത്. അപ്പോൾ വചനം കേൾക്കുക, വചനം വായിക്കുക എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ അങ്ങനെ നമുക്കൊരു ശിശുവിനെ പോലെ ആകുവാൻ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മളൊരു മുൻവിധിയോടുകൂടിയല്ല ശിശുക്കൾ ഒന്നിനെയും കാണുന്നത്. കാരണം അതിന് പഴയൊരു ബുദ്ധിയില്ല, നേരത്തെ അവരെ നടത്തിയിരുന്നൊരു ബുദ്ധി ശിശുവിനില്ല.
നമുക്ക് ഇന്നലെ വരെ നമ്മൾ നടത്തിയൊരു ബുദ്ധി നമ്മുടെ കൂടെയുണ്ട്. ഈ ബുദ്ധി കർത്താവിൻ്റെ വചനത്തെ മനസ്സിലാക്കാൻ നമുക്ക് തടസ്സമാണ്. ലോകത്തിൻ്റെ കാര്യങ്ങളിൽ നമ്മൾ ഇതുവരെയും ഇടപെട്ടിരുന്ന ഇടപെടലുകൾ നമുക്കിനി കർത്താവിൻ്റെ വചനത്തെ മനസ്സിലാക്കുവാൻ തടസ്സമുണ്ടാക്കുന്നു. കാരണം നമ്മുടെ അറിവിന് വിരോധമാണ് പലപ്പോഴും കർത്താവ് പറയുന്ന പല കാര്യങ്ങളും. അതായത് ഒരു കുഞ്ഞിനെ സംബന്ധിച്ച് അങ്ങനെ പ്രോബ്ലമില്ല. കാരണം കുഞ്ഞിനൊരു പ്രീവിയസ് ലൈഫില്ല. അവൻ പഠിച്ചു വെച്ചിട്ടില്ല, അനേകം മോശം കാര്യങ്ങൾ പഠിച്ചു വെച്ചിട്ടില്ല. അവന് ജീവിക്കാൻ ആവശ്യമായുള്ളത് അവനിനി ആർജിച്ചാൽ മതി. അതുപോലെ നമ്മൾ ആത്മീക ജീവിതത്തെയും കാണണം എന്നീ വചനം നമ്മളെ പഠിപ്പിക്കുന്നു. അതായത് നമ്മൾ ഇതുവരെ ക്യാരി ചെയ്തിരുന്ന ബർഡനിലൂടെ അല്ല നമ്മൾ ദൈവത്തെ അറിയുന്നത്. നമ്മൾ വചനമെന്ന പാൽ കുടിച്ച് മുമ്പോട്ട് പോകുന്ന പരിജ്ഞാനത്തിൽ വളരുന്നത് അത് കർത്താവിൽ നിന്ന് മാത്രം സ്വീകരിച്ചുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ എന്തെല്ലാമാണ് നീക്കിക്കളയേണ്ടത്? നമ്മൾ എഫെസ്യ ലേഖനത്തിനും കൊളോസ്യ ലേഖനത്തിലും കണ്ട പോലെ ആ പഴയ മനുഷ്യനെ ഉരിഞ്ഞു കളയുമ്പോൾ അതിൻ്റെ കൂടെ പോകുന്ന ഒരു കുറേ കാര്യങ്ങൾ നമുക്ക് ഒന്നാം വാക്യത്തിൽ കാണാം. സകല ദുഷ്ടതയും എല്ലാ ചതിവും വ്യാജഭാവവും അസൂയയും എല്ലാ നുണയും നീക്കിക്കളഞ്ഞ്. അപ്പോൾ ഇതുണ്ടോ എല്ലാവർക്കും? ഉണ്ടെന്നുള്ളതാണ്. ദൈവത്തെ അറിയാത്ത എല്ലാവരുടെ ഉള്ളിൽ ദുഷ്ടതയും ചതിവും വ്യാജഭാവവും അസൂയയും നുണയും എല്ലാം ഉണ്ട്. പല ആൾക്കാരും വളരെ നീതിമാന്മാരെന്ന് ചിന്തിക്കുമെങ്കിലും നമ്മളവരുടെ ജീവിതത്തിലകത്തേക്ക് ചെന്ന് കഴിയുമ്പോൾ, അല്ലെ നമ്മുടെ തന്നെ ജീവിതത്തിനകത്തേക്ക് ചെന്ന് കഴിയുമ്പോൾ നമുക്കും ഈ വ്യാജഭാവം പല സ്ഥലത്തും, അസൂയ പല സ്ഥലത്തും ഉണ്ടാകുന്നു. പലപ്പോഴും ഈ നുണ വാഗൊണ്ട് പറഞ്ഞില്ലെങ്കിലും നമ്മളല്ലാതെ പല രീതിയിൽ ഇത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നു. പ്രത്യേകിച്ച് അവിശ്വാസികളെ സംബന്ധിച്ച് ഇത് വളരെ കൃത്യമാണ്. അങ്ങനെ ഇല്ലാതെ അവർക്ക് പറ്റത്തില്ല, മുമ്പോട്ട് പോകാൻ പ്രയാസമാണ്. അപ്പോൾ ഇതെല്ലാം നീക്കിക്കളയുക. ദുഷ്ടത എന്ന് പറയുന്നത് നമ്മുടെ ക്വാളിറ്റേറ്റീവ്ലി ബാഡ് ബിഹേവിയർ എന്നാണ് അതിനർത്ഥം. അതായത് നമ്മുടെ സ്വഭാവത്തിൻ്റെ ക്വാളിറ്റി വളരെ മോശമാകുന്നതിനെയാണ് ഈ ദുഷ്ടത എന്ന് പറയുന്നത്. മാലിസ് എന്ന് ഇംഗ്ലീഷ് ഉപയോഗിച്ചിരിക്കുന്നത്. അതായത് ഒരു മനുഷ്യൻ്റെ ദുഷ്ടത ക്വാളിറ്റി വെച്ച് നോക്കുമ്പോൾ വളരെ പുവർ ക്വാളിറ്റിയുള്ള ക്യാരക്ടർ ആണ് മാലിസ് എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ദുഷ്ട സ്വഭാവം, നന്മയ്ക്ക് ഓപ്പോസിറ്റാണത്. അപ്പോൾ നമ്മുടെ ജീവിതത്തിനൊരു നിലവാരമുണ്ടാകണം. ആ നിലവാരം ഏറ്റവും കുറയുമ്പോൾ, ക്വാളിറ്റി ഏറ്റവും കുറയുമ്പോൾ അതിനെ നമ്മൾ ദുഷ്ടത നിറഞ്ഞ ജീവിതമെന്ന് പറയും. ചതിവെന്ന് പറയുന്നത് സ്നെയറാണ്. നമ്മൾ മറ്റുള്ളവരെ ചതിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ അവരെ ചതിക്കാന്ന് പറഞ്ഞാൽ അവരെ എന്തെങ്കിലും കുഴപ്പത്തിലാക്കാൻ വേണ്ടിയില്ല, നമ്മുടെ കാര്യം നടക്കാൻ വേണ്ടി നമ്മൾ എന്താ ഒരു സാധനം എന്തെങ്കിലും വിൽക്കുന്നു, നമ്മുടെ പറമ്പിലുള്ള എന്തെങ്കിലും സാധനം അത്ര നല്ലതല്ലെന്ന് നമുക്കറിയാം. പക്ഷേ എങ്കിലും അത് വേറൊരാൾ വാങ്ങിക്കൊണ്ട് പോകുമ്പം അവൻ അതുകൊണ്ട് ബുദ്ധിമുട്ടുണ്ടാക്കുമെന്ന് ഞാൻ ചിന്തിക്കുന്നില്ല. എനിക്ക് വരുമാനം കിട്ടി, ദൈവം എനിക്ക് അതിന് പ്രതിഫലം തന്നു, കാശ് തന്നു, അത്രേ നമ്മൾ ചിന്തിക്കുന്നുള്ളൂ. അപ്പം വേറൊരാൾക്കതൊരു ചതിയായി മാറുന്നതായിരുന്നു നമുക്കറിയില്ല. അപ്പോൾ ഈ ഹൃദയത്തിൽ പലപ്പോഴും നമ്മുടെ പല വ്യവഹാരങ്ങളിലും മറ്റൊരാൾക്ക് നഷ്ടം വരികയും നമ്മൾ നിമിത്തം നമ്മളതിൽ നിന്ന് ലാഭം എടുക്കുകയും അതിൻ്റെ കാരണത്താൽ, അമിത ലാഭം എടുക്കുന്നതിൻ്റെ കാരണത്താൽ മറ്റുള്ളവർക്ക് നഷ്ടം വരികയും ചെയ്യാം. ഇതൊരു സ്നെയർ, മറ്റുള്ളവരെ കുരുക്കുന്ന ആ ഒരു സ്വഭാവം നമുക്ക് സർവൈവൽ ആഗ്രഹിക്കുന്ന എല്ലാവരുടെയും ഉള്ളിൽ ആ സ്വഭാവമുണ്ട്. വ്യാജഭാവം എന്ന് പറയുന്നത് ശരിക്കും ഹിപ്പോക്രസിയാണ്. ഹിപ്പോക്രസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ യഥാർത്ഥ അർത്ഥം ഒരു പ്ലേ ആക്ട് കാണിക്കുക എന്നുള്ളതാണ്. ഒരു പ്ലേ ആക്ട്, അതായത് വേറൊരാളുടെ മുമ്പിൽ ഒരു പ്രത്യേക രീതിയിൽ ആക്ട് ചെയ്ത് കാണിക്കുക, ഇപ്പം സ്നേഹമുള്ളതായി അഭിനയിക്കുക.
അല്ലെങ്കിൽ ഒരാളെ ചതിക്കാൻ വേണ്ടി സ്നേഹം അഭിനയിക്കുക, അല്ലെങ്കിൽ നമ്മുടെ സ്വഭാവമായിട്ട് അവരെന്ത് വിചാരിക്കുമെന്ന് വിചാരിച്ച്, അല്ലെങ്കിൽ പൊളിറ്റിക്കലി കറക്റ്റാകാൻ വേണ്ടി, സൊസൈറ്റിയിൽ കറക്റ്റാകാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യും? സ്നേഹം അഭിനയിക്കും. എല്ലാ നുണയും നീക്കിക്കളഞ്ഞ്. അപ്പോൾ നമ്മുടെ കർത്താവിൽ വളരുന്നതിന്, ഒരു കുഞ്ഞിനെ പോലെ ആകുന്നതിന് നമുക്ക് തടസ്സമെന്ന് പറയുന്നത് ഈ ദുഷ്ടതയും ചതിവും വ്യാജഭാവവും അസൂയയും നുണയുമാണ്. ഇതൊരു കുഞ്ഞിനും ഇല്ലെന്ന് നമുക്കറിയാം. ഒരു കുഞ്ഞും അസൂയ കുഞ്ഞുങ്ങൾ നമുക്ക് വളർന്നു വരുമ്പോൾ കാണാൻ പറ്റുമെങ്കിലും ഒരു ഇപ്പോൾ ജനിച്ച ശിശുവിനെ സംബന്ധിച്ച് അവനൊന്നും അറിയത്തില്ല. ഒരു പ്രീവിയസ് ലൈഫിൻ്റെ ഭാരം അവനില്ല. ദുഷ്ടതയും ചതിവും വ്യാജഭാവവും അസൂയയും നുണയും ഒന്നും അവൻ കാണിക്കുന്നില്ല. പക്ഷെ അവൻ്റെ ഉള്ളിൽ അതിനുള്ള വിത്തുണ്ട്. അത് പതുക്കെ പതുക്കെ വെളിയിലേക്ക് വരും എന്നും നമുക്കറിയാം. ഓക്കെ, അപ്പോൾ ഇപ്പോൾ ജനിച്ച ശിശുക്കളെ പോലെ രക്ഷയ്ക്കായി വളരുവാൻ വചനം എന്ന മായമില്ലാത്ത പാൽ കുടിക്കുവാൻ വാഞ്ചിക്കും. ഇന്ന് വചനം എന്ന് വിചാരിച്ച് പലരും മായം കലർന്ന പാലും ഈവൻ പൊടി പലതരത്തിലുള്ള കെമിക്കൽസ് കലർന്ന പാലും വെള്ളം കലർന്ന പാലും ഒക്കെയാണ് അവൈലബിൾ ആയിരിക്കുന്ന മാർക്കറ്റിൽ. അതുകൊണ്ട് നിങ്ങൾ എവിടെ എവിടെ വചനം കേട്ടാലും നിങ്ങൾ വീണ്ടും ബൈബിൾ എടുത്ത് അതങ്ങനെ തന്നെയാണോ എന്ന് അന്വേഷിക്കാൻ ഉള്ളൊരു കടമ നമുക്കുണ്ട്. നമ്മുടെ തന്നെ രക്ഷയ്ക്ക് അങ്ങനെയുള്ള എൻക്വയറീസ് വളരെ ആവശ്യമാണ്. അപ്പോൾ മായമില്ലാത്ത പാല് കുടിക്കുക. അപ്പോൾ കർത്താവിൻ്റെ വചനം നിങ്ങൾ ഭക്ഷിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്കത് ലഭിക്കുന്നുണ്ടെങ്കിൽ നമുക്കൊരു കാര്യം മനസ്സിലാവും. ഈ വചനത്തിലൂടെ നമുക്ക് വെളിപ്പെടുത്തരുന്ന ദൈവത്തിൻ്റെ ദയയാണ്. ദയാലുവായൊരു ദൈവം, ആ ദൈവത്തെ അനുഭവിക്കുവാൻ, ആസ്വദിക്കുവാൻ ദൈവം നമുക്ക് അവസരം തന്നിരിക്കുന്നു. അപ്പോൾ ഒരാൾക്ക് വചനത്തോട് താല്പര്യം തോന്നുന്നില്ല എന്ന് വിചാരിച്ചു. ഇന്ന് പല ആൾക്കാർക്കും വചനത്തോടല്ല താല്പര്യം. ഇന്ന് പല ആൾക്കാർക്കും ഫെനോമെന അതിൻ്റെ പുറകെയാണ് പോകുന്നത്. അത്ഭുതങ്ങൾ കാണുന്നു, അടയാളങ്ങൾ കാണുന്നു, മണിക്കൂറുകൾ കൈയടിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. പക്ഷെ വചനത്തോടൊരു ദാഹം തോന്നുന്നില്ല. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം ഈ ശിശുക്കളായി വീണ്ടും ജനിക്കുന്നവരുടെ എണ്ണം വളരെ കുറവാണെന്നുള്ളതാണ്. പല ആൾക്കാരും നിങ്ങൾ എന്തുകൊണ്ട് സഭയിൽ വന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറയുന്നത്, എനിക്ക് ഭയങ്കര രോഗമായിരുന്നു, പ്രാർത്ഥിച്ചപ്പോൾ കർത്താവ് രോഗം മാറ്റി, അതുകൊണ്ട് വന്നു. പ്രാർത്ഥന കേൾക്കുന്നൊരു ദൈവമുണ്ടെന്ന് മനസ്സിലായി, അതുകൊണ്ട് വന്നു. പക്ഷെ ഒരു വീണ്ടും ജനിച്ചിട്ടല്ല വരുന്നത്. അതുകൊണ്ട് എന്താ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ പാല് കുടിക്കാനല്ല അവരുടെ ആഗ്രഹം, പിന്നെയും പിന്നെയും എന്തെങ്കിലുമൊക്കെ അത്ഭുതങ്ങൾ കാണാൻ വേണ്ടിയാണ് ആഗ്രഹം. അപ്പോൾ വീണ്ടും ജനിക്കുക, വചനത്താൽ വചനമെന്ന കെടാത്ത ബീജത്താൽ വീണ്ടും ജനിച്ച ആളുകളെ സംബന്ധിച്ച് അവർ രക്ഷയ്ക്കായി വളരുവാൻ മായമില്ലാത്ത പാൽ കുടിക്കാനുള്ളൊരു ദാഹം അവരുടെ ഉള്ളിൽ ഉണ്ടാകും എന്നുള്ളതാണ്. അപ്പോൾ ഈ മായമില്ലാത്ത പാല് കുടിക്കുവാൻ നമ്മളെപ്പോഴും പ്രൈമറിലി വേദപുസ്തകത്തെ തന്നെ ആശ്രയിക്കണം. അതിന് ശേഷമേ ഉള്ളൂ ശുശ്രൂഷകർ. നമ്മൾ വേദപുസ്തകം വായിക്കുമ്പോൾ വേദപുസ്തകം തന്നെ നമ്മളെ പഠിപ്പിക്കുന്ന ജ്ഞാനം അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ വചനം എന്ന പാല് കുടിക്കുന്നവർക്ക് എന്താണ് മനസ്സിലാകുന്നത്? ദൈവത്തെ രുചിച്ചു നോക്കാൻ അവർക്ക് പറ്റുമെന്നുള്ളതാണ്. ദൈവം ദയാലു എന്ന് നിങ്ങൾ രുചിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അതിനർത്ഥം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വചനം വായിക്കുമ്പോൾ പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് ദൈവത്തിൻ്റെ ദയയെക്കുറിച്ചാണ്. ദൈവത്തിൻ്റെ ദയയാണ് നമ്മളെ അവൻ്റെ മുമ്പിൽ നിർത്തുമാറാക്കുന്നത്. കരുണയാണ്. എല്ലാം ദൈവത്തിനാണ് മഹത്വം, സകലതിനും. രക്ഷയ്ക്ക് അവനാണ് ഉത്തരവാദി. അതാ നമുക്ക് ഏറ്റവും വലിയ ആനന്ദം. അതാണ് നമ്മുടെ രക്ഷാ നായകനായ കർത്താവിനെ സ്തോത്രം ചെയ്യുകയും നമ്മൾ നമ്മളിലേക്ക് പുകഴ്ച കൊണ്ടുവരാതെ ആ മുഴുവൻ പുകഴ്ചയും ദൈവത്തിന് നൽകുകയും ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ വിശ്വാസത്തിൻ്റെ ഈ രക്ഷയുടെ എല്ലാം അവസാനം എത്തിച്ചേരുന്ന ആ ഡെസ്റ്റിനേഷൻ. ക്രിസ്തുവിൻ്റെ ഈ ജീവൻ എങ്ങനെയാണ് നമ്മൾ പ്രാപിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. നാലാം വാക്യം പറയുന്നു, മനുഷ്യർ തള്ളിയതെങ്കിലും ദൈവസന്നിധിയിൽ ശ്രേഷ്ഠവും മാന്യവുമായ ജീവനുള്ള കല്ലായ അവൻ്റെ അടുക്കൽ വന്നിട്ട് നിങ്ങളും ജീവനുള്ള കല്ലുകൾ എന്ന പോലെ ആത്മിക ഗൃഹമായി യേശു ക്രിസ്തു മുഖാന്തരം ദൈവത്തിന് പ്രസാദമുള്ള ആത്മീയയാഗം കഴിപ്പാൻ തക്ക വിശുദ്ധ പുരോഹിത വർഗമാകേണ്ടതിന് പണിയപ്പെടുന്നു. അപ്പോൾ നമ്മൾ ഓൾറെഡി വിശുദ്ധ പുരോഹിത വർഗമായി വിളിക്കപ്പെട്ടിരിക്കുന്നു. എന്നാൽ വിശുദ്ധ പുരോഹിത വർഗമായി പണിയപ്പെടുന്നു. കാരണം നമ്മളൊരു ആത്മീയയാഗം അർപ്പിക്കാൻ തക്കവണ്ണം യോഗ്യരായി മാറണം. അതിന് ക്രിസ്തുവിൻ്റെ ജീവൻ പ്രാപിക്കുകയും വേണം, നമ്മൾ വളർന്നു വരികയും ചെയ്യണം, പണിയപ്പെടുകയും ചെയ്യണം. ഇവിടെ പറയുന്നത് യേശു ക്രിസ്തുവിനെ മനുഷ്യർ തള്ളിയെങ്കിലും ദൈവത്തിൻ്റെ സന്നിധിയിൽ ശ്രേഷ്ഠവും മാന്യവുമുള്ള ജീവനുള്ള കല്ലാണ്. ആ കല്ലിനോട് ചേർന്ന് വരുന്നവരെല്ലാം ജീവൻ പ്രാപിക്കും. ജീവൻ പ്രാപിക്കുമെന്ന് മാത്രമല്ല, സിമൻറ്റ് വെച്ചല്ല ഇത് കണക്റ്റ് ആകുന്നത്, ജീവൻ വെച്ചാണ് കണക്റ്റ് ആകുന്നത്. ഓരോ കല്ലും അവനെ തൊട്ട് ജീവൻ പ്രാപിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ജീവനുള്ള കല്ലുകളായിട്ട് നമ്മൾ മാറുമ്പോൾ അത് ദൈവത്തിനുള്ള ഒരു ദൈവത്തിന് പ്രസാദമുള്ള ഒരാത്മീക ഗ്രഹത്തിൻ്റെ ഒരു കല്ലായിട്ട് നമ്മൾ മാറുന്നു എന്നുള്ളതാണ്. അപ്പോൾ ആ ആത്മീയയാഗം കഴിക്കാൻ വേണ്ടി വിളിക്കപ്പെട്ടിരിക്കുന്ന പുരോഹിത വർഗത്താൽ സൃഷ്ടിക്കപ്പെട്ട ഒരു ദേവാലയം പോലെ നമ്മളൊരു ആത്മീക ഗ്രഹമായി പണിയപ്പെടുന്നു. പക്ഷേ ഈ ഒരു പുരോഹിത വർഗമായി മാറുന്നതിന് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, നമ്മൾ ക്രിസ്തുവിൽ നിന്ന് ജീവൻ പ്രാപിക്കണം, വീണ്ടും ജനിക്കണം. വീണ്ടും ജനിക്കണം എന്നുള്ളൊരു ഉപദേശം നമുക്ക് ബൈബിളിൽ ത്രൂ ഔട്ട് കാണാവുന്നൊരു കാര്യമാണ്. പൗലോസിൻ്റെ ലേഖനങ്ങളിലും പുതിയ മനുഷ്യനെ ധരിക്കുന്നതിനെക്കുറിച്ച് പറയുന്നു. യോഹന്നാൻ പറയുന്നു വീണ്ടും ജനനത്തെക്കുറിച്ച്. അതുപോലെ പത്രോസും അതേ വാക്ക് തന്നെ, വീണ്ടും ജനനം എന്ന വാക്ക് വീണ്ടും ഇവിടെ മുമ്പോട്ട് വരുന്നത് നമുക്ക് കാണാം. എന്നാൽ ഇന്ന് സഭകളിൽ പലയിടത്തും ഈ വീണ്ടും ജനനം എന്ന് എങ്ങനെ സംഭവിക്കുന്നുവെന്ന് പഠിപ്പിക്കുന്നില്ല. ക്രിസ്തുവിൻ്റെ ജീവൻ നമ്മൾ പ്രാപിക്കേണ്ടതിന് ക്രിസ്തു എന്ന കല്ലോട് ചേർന്ന് നമ്മളും പണിയപ്പെടുമ്പോൾ അതേ ജീവൻ നമ്മളും പ്രാപിച്ച് ആത്മാവ് തരുന്ന പുതിയ ജീവൻ്റെ പങ്കാളികളായി നമ്മൾ മാറണം എന്ന് ഈ വചനം നമ്മളെ പഠിപ്പിക്കുന്നു. അപ്പോൾ ഒരു ആത്മീക ഗ്രഹമായി വിശുദ്ധ പുരോഹിത വർഗമാകേണ്ടതിന് ഒരു പ്രസാദമുള്ളൊരു ആത്മീയയാഗം കഴിക്കുവാൻ. എന്താണ് ഈ ആത്മീയ യാഗമെന്ന് പറയുന്നത്? ആത്മീയ യാഗമെന്ന് പറയുന്നത് കുർബാനയോ ഏതെങ്കിലും ഒരു ചടങ്ങിൽ നടക്കുന്ന കാര്യമോ അല്ല. ആത്മീയ യാഗമെന്ന് പറയുന്നത് നമ്മുടെ ആത്മാവ് നടത്തുന്ന ഒരു യാഗമാണ്, ആത്മാവിനാൽ നടക്കുന്ന ഒരു യാഗമാണ്. ആത്മാവിനാൽ നടക്കുന്ന യാഗമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മുടെ ശരീരങ്ങളെ യാഗമാക്കിക്കൊണ്ട് മനസ്സിനെ ആത്മാവിനാൽ വശീകരിക്കപ്പെട്ട ഒരു മനസ്സ് നമുക്കുണ്ടാവുകയും ആ മനസ്സ് ദൈവത്തിന് സ്തോത്രം ചെയ്യുകയും ചെയ്യുമ്പോൾ അതൊരു യാഗാർപ്പണത്തിൽ നിന്നുണ്ടാകുന്നൊരു സ്തോത്രമാണ്. അപ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ ഇച്ഛകളെ നമ്മൾ അനുസരിക്കുന്നതിന് പകരം ആ ശരീരത്തെ ക്രൂശിൽ വിട്ടുകൊണ്ട്, ആ ഇച്ഛകളെ ക്രൂശിച്ചുകൊണ്ട് നമ്മുടെ മനസ്സ് ആത്മാവിനോട് ചേർന്ന് ആത്മാവിലൊരു യാഗം കഴിച്ച് ദൈവത്തെ സ്തോത്രം ചെയ്യും. അപ്പോൾ ശരിക്കും മാനുഷികമായതിലല്ല, ദൈവികമായതിൽ നമ്മൾ ആ സ്തോത്രം സ്തുതികൾ ഉയർത്തുന്നു എന്നുള്ളതാണ്. അതിന് തക്കതായ ഒരു ആരാധന നമ്മളിൽ ഉയരണമെങ്കിൽ നമ്മൾ ജഡത്തിന് അധീനരാകരുത്, ലോകത്തിന് അധീനരാകരുത്. നമ്മൾ ദൈവത്തെ എപ്പോഴും ഉയർത്തുന്നവരും മഹത്വപ്പെടുത്തുന്നവരുമായിട്ട് മാറത്തക്ക രീതിയിലുള്ളൊരു പണി നമ്മളിൽ നടക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
ആറാം വാക്യത്തിൽ പറയുന്നു, ഞാൻ ശ്രേഷ്ഠവും മാന്യവുമായൊരു മൂലക്കല്ല് സിയോനിലിടുന്നു, അവനിൽ വിശ്വസിക്കുന്നവൻ ലജ്ജിച്ചു പോകില്ല. അപ്പം നമ്മൾ യേശുക്രിസ്തു എന്ന മൂലക്കല്ലിലേക്ക് ചേരുന്നത് വിശ്വാസത്തിലൂടെയാണ്. അവനിൽ വിശ്വസിക്കുന്നവരൊന്നും ലജ്ജിച്ചു പോകാതെ അതേ ജീവൻ പ്രാപിക്കും. അപ്പോൾ അങ്ങനെ ഒരു കല്ല് കർത്താവ് തിരുവെഴുത്തിൽ അങ്ങനെ ഒരു കല്ലിനെക്കുറിച്ച് നമ്മൾ കാണുന്നു. സിയോനിലുള്ളൊരു കല്ല്. ഞാൻ ശ്രേഷ്ഠവും മാന്യവുമായൊരു മൂലക്കല്ല് സിയോനിലിടുന്നു, അവനിൽ വിശ്വസിക്കുന്നവർക്ക് ലജ്ജിച്ചു പോവുകയില്ലെന്ന് തിരുവെഴുത്തിൽ കാണുന്നുവല്ലോ. വിശ്വസിക്കുന്ന നിങ്ങൾക്ക് ആ മാന്യതയുണ്ട്. അപ്പോൾ അതിനർത്ഥം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കർത്താവ് ഒരു ജീവനുള്ള കല്ലായി മാറ്റി വെച്ചിരിക്കുന്ന ക്രിസ്തുവിൽ ആര് വിശ്വസിക്കുന്നോ അവർക്ക് കർത്താവിന് എന്ത് മാന്യതയുണ്ടോ അതേ മാന്യത ലഭിക്കും എന്നുള്ളതാണ്. അതെങ്ങനെയാണ്? ലോകം തള്ളിക്കളയുന്നവർക്ക് ലഭിക്കുന്ന മാന്യത. ലോകത്തിലെല്ലാവരും നിന്ദിക്കുന്നവർക്ക് എന്ത് മാന്യതയാണുള്ളത്? ലോകത്തിൽ ആരും വിലമതിക്കാത്തവർക്ക് എന്ത് മാന്യതയാണുള്ളത്? പലപ്പോഴും നമുക്ക് ആ മാന്യത ഭയങ്കര ഇഷ്ടമാണ്, ലോകത്തിൻ്റെ മാന്യത. പക്ഷേ മാന്യതയിൽ പ്രത്യേകിച്ച് ഒന്നുമില്ല. ഇവിടെ പറയുന്നത് ലോകം തള്ളിക്കളയുന്നവർക്ക് ലഭിക്കുന്ന മാന്യത, ആ മാന്യതയെക്കുറിച്ചാണ്. ലോകം തള്ളിക്കളയുന്നവർക്ക് ലഭിക്കുന്ന മാന്യത എന്ത് മാന്യതയാണ്? ദൈവത്തിൻ്റെ മുൻപിൽ ശ്രേഷ്ഠവും മാന്യവുമായ ജീവനുള്ള കല്ലായ ക്രിസ്തുവിൻ്റെ മാന്യത. നഗരവാതിലിന് പുറത്ത് വെച്ച് നിന്ദ സഹിച്ച ക്രിസ്തുവിൻ്റെ മാന്യത, ദൈവത്തിന് മുമ്പിൽ ശ്രേഷ്ഠവും മാന്യവും. ഈ മാന്യതയാണ് ആ കല്ലിനോട് ചേരുന്ന എല്ലാവർക്കും കിട്ടുന്നത്. പ്രിയ സഹോദരങ്ങളെ, എന്നെക്കുറിച്ച് ആരെന്ത് വിചാരിച്ചാലും കർത്താവ് എന്നെക്കുറിച്ച് എന്ത് വിചാരിക്കുന്നു എന്നുള്ളത് മാത്രമാണ് എനിക്ക് പ്രസക്തമായിട്ടുള്ളത്. അതാണ് ശരിക്കുമുള്ള മാന്യത. ക്രിസ്തുവിൻ്റെ മാന്യത ദൈവം എനിക്ക് തരുന്നുണ്ടോ? അതിൻ്റെ പങ്ക് എനിക്ക് ലഭിക്കുന്നുണ്ടോ? ഞാൻ അതിൽ ആനന്ദിക്കുന്നു, അതാണോ എൻ്റെ ആനന്ദം? അപ്പോൾ ഈ ലോകത്തിൻ്റെ മാന്യതയാണോ? പലപ്പോഴും നമ്മൾ ഇത് രണ്ടും തമ്മിൽ വളരെയധികം കൺഫ്യൂസ്ഡാണ്. ഇന്ന് പലരും മാന്യനാകണം, മാന്യത ദൈവം മാനിക്കുമെന്നൊക്കെ പറയുമ്പം അതിലെ ലോകവുമായിട്ട് ബന്ധമുള്ളൊരു മാനത്തെക്കുറിച്ചാണ് പലപ്പോഴും എന്ന് ഞാൻ ചിന്തിക്കുന്നു. എന്നാൽ അങ്ങനെയല്ല വേദപുസ്തകം പറയുന്നത്. വിശ്വസിക്കുന്ന നിങ്ങൾക്ക് ആ മാന്യതയുണ്ട്. അതായത് ക്രിസ്തുവിൻ്റെ മാന്യത എന്താണോ, ദൈവം എങ്ങനെയാണോ മാന്യവും ശ്രേഷ്ഠവുമായൊരു മൂലക്കല്ലിട്ടത്, അതേ മാന്യത ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന എല്ലാവർക്കുമുണ്ട്. അപ്പോൾ ഈ മാന്യതയ്ക്ക് വേണ്ടിയാണ് നമ്മൾ ഓടേണ്ടത്, കഷ്ടപ്പെടേണ്ടത്. ക്രിസ്തുവിൻ്റെ അതേ മാന്യത എനിക്ക് ലഭിക്കുന്നതിന് വേണ്ടി. വിശ്വസിക്കാത്തവർക്കോ വീട് പണിയുന്നവർ തള്ളിക്കളഞ്ഞ കല്ല് തന്നെ മൂലക്കല്ലും ഇടർച്ചക്കല്ലും തടങ്ങൽ പാറയുമായിരിക്കുന്നു. അപ്പോൾ വീട് പണിയുന്നവർ തള്ളിക്കളഞ്ഞ കല്ല് തന്നെ, അപ്പോൾ വേണ്ട എന്ന് വെച്ച് ഉപേക്ഷിച്ച കല്ല്. പല സമയത്തും നമ്മൾ വീട്ടിലോ നാട്ടിലോ ഒന്നും പ്രയോജനമുള്ളവരായിട്ട് നമുക്ക് തോന്നിയില്ല, മെനക്കെട്ട് നിൽക്കുന്നവരെ പോലെ തോന്നും. ഓ, എന്നെ കൊണ്ട് ആർക്ക് എന്താ പ്രയോജനം? ഒത്തിരി പേര് ചോദിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. പലപ്പോഴും റിജക്റ്റഡായിട്ട് വീട്ടുകാർക്ക് വേണ്ടാതെ തള്ളിക്കളയുന്ന ആ ആളുകളിലാണ് ദൈവം അവൻ്റെ മഹത്വത്തെ വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്. ആർക്കും വേണ്ടാത്തവർ, ഉപേക്ഷിക്കപ്പെട്ടവർ, പ്രത്യേകിച്ച് മാനിക്കപ്പെടാത്തവർ, ലോകത്തിൽ മാനിക്കപ്പെടാത്തവർ, അങ്ങനെയുള്ള അവഗണിക്കപ്പെടുന്ന ആളുകളെ നമ്മുടെ അത് ഈ അവഗണിക്കപ്പെടുന്ന വർഗം എന്നൊക്കെ പറഞ്ഞ ആ ഒരു ദലിത് തിയോളജി പറയാൻ വേണ്ടിയല്ല ഞാൻ പറയുന്നത്. സ്വന്തം കുടുംബത്തിൽ അവഗണന അനുഭവിക്കുന്നവർ, ഗുണമില്ലാത്തവരെന്ന് വിചാരിക്കുന്നവർ, അങ്ങനെയുള്ള ആളുകൾക്കും ക്രിസ്തുവിൻ്റെ മാന്യത ലഭിക്കുമെന്നുള്ളതാണ് ഈ വീണ്ടെടുപ്പിൻ്റെ പ്രധാനപ്പെട്ട അത്ഭുതം എന്ന് പറയുന്നത്. വീട് പണിയുന്നവർ തള്ളിക്കളഞ്ഞ കല്ല് മൂലക്കല്ലും ഇടർച്ചക്കല്ലും തടങ്ങൽ പാറയുമായി തീർന്നു. അത് വിശ്വസിക്കാത്തവർക്ക്. വിശ്വസിക്കാത്തവർക്കൊരു തടങ്ങൽ പാറയും വിശ്വസിക്കുന്നവർക്ക് ഇത് മാന്യതയുമാണ്. എങ്ങനെയാണ് വിശ്വസിക്കാത്തവർക്ക് തടങ്ങൽ പാറയായി മാറുന്നത്? കാരണം സ്വർഗത്തിൽ ചെല്ലുമ്പോഴാണ് മനസ്സിലാകുന്നത് ക്രിസ്തുവിൻ്റെ സുവിശേഷമാണ് ന്യായവിധിക്ക് ആധാരമെന്ന്. പക്ഷേ ഇവിടെ വെച്ച് നമ്മൾ നോക്കുമ്പോൾ ക്രിസ്തുവിൻ്റെ ന്യായവിധി, ന്യായങ്ങൾ, നീതി നമുക്ക് പറ്റുന്നതായിട്ട് നമ്മൾ വിചാരിക്കുന്നില്ല. അപ്പോൾ ശരിക്കും എന്താ സംഭവിക്കുന്നത്? ഇവിടെ ഉള്ളവർക്ക് ക്രിസ്തു ഒരു ഇടർച്ചക്കല്ലായിട്ടിരിക്കുന്നു. എന്നാൽ വിശ്വസിക്കുന്നവർക്ക് ദൈവത്തിന് മുമ്പിൽ മാന്യവും സ്വീകാര്യമായിരിക്കുന്നു. പലപ്പോഴും മതത്തിനകത്ത് ഒത്തിരി തീവ്രമായ അഭിലാഷങ്ങളുള്ളവർക്ക്, വിശ്വാസി പള്ളിയിൽ പോകുന്നു, അവിടുത്തെ ചടങ്ങുകളെല്ലാം ചെയ്യുന്നു, അവർക്ക് യേശുക്രിസ്തു വന്ന് ഇതിങ്ങനെയൊന്നും അല്ലെന്ന് പറഞ്ഞു കഴിയുമ്പം ഭയങ്കര ഇടർച്ചയാണ്. ദൈവത്തെ ആരാധിക്കുന്നത് ആ മലമേലല്ല, ഈ പട്ടണത്തിലുമല്ല, യെരുശലേമിലുമല്ല, അത് ആത്മാവിലും സത്യത്തിലുമാണെന്ന് പറഞ്ഞു കഴിയുമ്പോഴേക്കും എസ്റ്റാബ്ലിഷ്ഡ് മതങ്ങൾക്കത് ഭയങ്കര വേദനയാണ്. കാരണം അതൊരു ഇടർച്ചയാണ്. ശരിക്കും ഒത്തിരി സ്വയനീതിമാന്മാർക്ക് വലിയൊരു ഇടർച്ചയാണ് കർത്താവിൻ്റെ ടീച്ചിങ്സ് മുഴുവൻ. ഒരു തടങ്ങൽ പാറയായിരിക്കുന്നു. യഹൂദന്മാർക്ക് മുഴുവൻ ദൈവത്തിൻ്റെ പ്രസാദം നഷ്ടപ്പെടുത്തിയത് ക്രിസ്തു എന്ന തടങ്ങൽ പാറയാണ്. അവർക്ക് ക്രിസ്തു വിശ്വസിക്കാത്തത് കൊണ്ട് അവർക്ക് കർത്താവ് ഒരു തടങ്ങൽ പാറയായി മാറി. ഒരു സിയോനിൽ കർത്താവിട്ട ഒരു കല്ല് ഇവർക്ക് തടങ്ങൽ പാറയായി, അവിശ്വാസികൾക്കതൊരു തടങ്ങൽ പാറയായിട്ട് മാറിയെന്ന് നമുക്ക് കാണാം. അവർ വചനമനുസരിക്കാതെ ഇടറിപ്പോകുന്നു, അതിന് അവരെ വച്ചുമിരിക്കുന്നു. അതായത് വചനമനുസരിക്കാത്ത അവിശ്വസിക്കുന്ന ആൾക്കാരെ കർത്താവ് ഈ ഇടറിപ്പോകുന്നതിന് വേണ്ടി വച്ചിരിക്കുന്നതാണ്. ക്രിസ്തുവിൽ വിശ്വസിക്കാത്തവർ ഇടറിപ്പോകുവാൻ നിയമിക്കപ്പെട്ടിരിക്കുന്നു. അതിൻ്റെ കാരണം ക്രിസ്തുവിലൂടെ അല്ലാതെ ഒരാളും രക്ഷ പ്രാപിക്കരുത്. ആ പരിജ്ഞാനത്തിലൂടെ അല്ലാതെ ഒരാളും ദൈവത്തിൻ്റെ അടുത്തേക്ക് വരരുതെന്ന് കർത്താവിന് നിർബന്ധമുണ്ട്. അവർ വചനമനുസരിക്കാതെ ഇടറിപ്പോകുന്നു, അതിനവരെ വച്ചുമിരിക്കുന്നു. അപ്പോൾ വചനമനുസരിക്കാത്തവർ എന്തിനു വച്ചിരിക്കുന്നു? ഇടറിപ്പോകുവാൻ വേണ്ടി വച്ചിരിക്കുന്നു. സ്വയം നീതിയിൽ ആശ്രയിക്കുന്നവർ എപ്പോഴും ഈ മാന്യമായതിനെ വിട്ടിട്ട് അവർ അതിനെ ഇടർച്ചക്കല്ലായിട്ട് കാണുന്നു എന്ന് നമുക്ക് ഈ വചനങ്ങളിൽ നിന്ന് മനസ്സിലാക്കാം. അപ്പോൾ നമ്മളെ വിളിച്ചിരിക്കുന്ന വിളി എന്തിനു വേണ്ടിയുള്ളതാണ് എന്നാണ് ഇവിടെ പറയുന്നത്. അവന് വിശ്വസിക്കാത്തവരെല്ലാം ഇടറിപ്പോവുകയും അവനിൽ വിശ്വസിക്കുന്നവരെല്ലാവരും ജീവൻ പ്രാപിക്കുകയും ചെയ്തു. അപ്പോൾ നമ്മൾ എന്ത് വിളിയാണ് വിളിച്ചിരിക്കുന്നത്? ഇവിടെ പറയുന്നത്, നിങ്ങളോ അന്ധകാരത്തിൽ നിന്ന് തൻ്റെ അത്ഭുത പ്രകാശത്തിലേക്ക് നിങ്ങളെ വിളിച്ചവൻ്റെ സൽഗുണങ്ങളെ ഘോഷിക്കാൻ തക്കവണ്ണം. അപ്പോൾ പുരോഹിത വർഗം ഒരു യാഗമർപ്പിക്കേണ്ടതുണ്ട്. അതിനകത്തൊരു സ്തോത്രയാഗമുണ്ട്, അതുപോലൊരു സുവിശേഷത്തിൻ്റെ ഘോഷണമുണ്ട്. ഈ സുവിശേഷത്തിൻ്റെ ഘോഷണം എന്ന് പറയുന്നത്, സുവിശേഷ വേല എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ സൽഗുണങ്ങളെ ഘോഷിക്കുവാനാണ്. അപ്പോൾ യാഗാർപ്പണം മാത്രമല്ല, ഒരു ഘോഷണവുമുണ്ട്. അത് ലോകത്തിൻ്റെ മഹത്വത്തെ കാണിച്ചു കൊടുക്കാൻ വേണ്ടിയല്ല. ഇപ്പം നീ കർത്താവിനെ അനുഗമിച്ചാൽ നിനക്ക് വലിയ സമ്പത്ത് കിട്ടും. അതാരുടെ മഹത്വമാണ്? ലോകത്തിൻ്റെ മഹത്വമാണ്. അപ്പോൾ ദൈവത്തിൻ്റെ മഹത്വം എന്താണ്? മനുഷ്യർ നിങ്ങളെ നിന്ദിച്ചാലും ദൈവത്തിന് നിങ്ങൾ മാന്യതയുള്ളവരാണ്. മനുഷ്യർ നിങ്ങളെ തള്ളിക്കളഞ്ഞാലും അങ്ങനെ തള്ളിക്കളയപ്പെട്ട ഒരു കല്ലിൽ നിന്ന് ജീവൻ പ്രാപിക്കുന്നവരാണ്.
മനുഷ്യർ നിങ്ങളുടെ കുടുംബത്തിലുള്ളവർ നിങ്ങളെ തള്ളിക്കളഞ്ഞാൽ സ്വർഗത്തിലൊരു പിതാവ് നിങ്ങൾക്കുണ്ട്. ആ പിതാവ് ഒരിക്കലും നിങ്ങളെ തള്ളിക്കളയുകയില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്. ദൈവം എത്ര ദയാലുവാണ്, ദൈവത്തിൻ്റെ സ്നേഹം എത്ര വലുതാണ്. ഇത് ദൈവത്തിൻ്റെ ഗുണങ്ങളാണ്. നമ്മൾ തള്ളിക്കളയാത്ത, നമ്മളെ സ്നേഹിക്കുന്ന, നമ്മളെ രക്ഷിക്കുന്ന ദൈവത്തിൻ്റെ ഗുണങ്ങളെ ഘോഷിക്കുവാൻ വേണ്ടി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന ഒരു ജാതി, രാജകീയ പുരോഹിതവർഗവും വിശുദ്ധ വംശവും സ്വന്തം ജനവുമാണ്. അപ്പോൾ ദൈവം നമ്മളെ സ്വന്തം ജനമാക്കിയിരിക്കുന്നു. ക്രിസ്തുവിൽ നമ്മളെ വിശുദ്ധീകരിച്ചിരിക്കുന്നു. നമ്മളെ യാഗമർപ്പിക്കുന്ന, അതുപോലെ ദൈവത്തിൻ്റെ സൽഗുണങ്ങളെ ഘോഷിക്കുന്ന ഒരു രാജകീയ പുരോഹിത വർഗമാക്കി മാറ്റി വച്ചിരിക്കുന്നു. അപ്പോൾ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ജാതി, നമുക്ക് പല ജാതികളില്ല, തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ജാതി മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങളോ അന്ധകാരത്തിൽ നിന്റെ അത്ഭുത പ്രകാശത്തിലേക്ക് നിങ്ങളെ വിളിച്ചവൻ്റെ സൽഗുണങ്ങളെ. നമ്മൾ വരുന്നത് ഈ ലോകത്തിൻ്റെ അന്ധകാരത്തിൽ നിന്നാണ്, നമ്മൾ പോകുന്നത് ദൈവത്തിൻ്റെ അത്ഭുത പ്രകാശത്തിലേക്കാണ്. ദൈവത്തിൻ്റെ അത്ഭുത പ്രകാശത്തിലേക്ക് നമ്മൾ ചെല്ലുമ്പോഴാണ് നമ്മൾ ശരിക്കും എത്ര വലിയ സമ്പത്ത് നമുക്ക് നല്ല ലഭിച്ചിരിക്കുന്നു, എത്ര വലിയ ശുശ്രൂഷയാണ്, നിയോഗമാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നതെന്ന് മനസ്സിലാകുന്നത്. മുൻപേ നിങ്ങൾ ജനമല്ലാത്തവർ ഇപ്പോഴോ ദൈവത്തിൻ്റെ ജനം, കരുണ ലഭിക്കാത്തവർ ഇപ്പോഴോ കരുണ ലഭിച്ചവർ തന്നെ. അപ്പോൾ നമുക്ക് ലഭിച്ച ഏറ്റവും വലിയ അനുഗ്രഹങ്ങൾ ദൈവത്തിൻ്റെ ഭാഗത്തുനിന്നാണ്, അത് മനുഷ്യരുടെ ഭാഗത്തുനിന്ന്, ലോകത്തിൻ്റെ ഭാഗത്തുനിന്നല്ല. നിങ്ങളെ ദൈവം മാനിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ദൈവം നിങ്ങളെ ബഹുമാനിക്കുന്നു എന്നല്ല, ദൈവം നിങ്ങൾക്ക് ക്രിസ്തുവിൻ്റെ മാനം നൽകുന്നു എന്നാണ്. അതുപോലെ തന്നെ അത് ലോകത്തിൻ്റെ മാനമല്ല. നമ്മളിത് പലപ്പോഴും ലോകത്തിൻ്റെ മാനമായി തെറ്റിദ്ധരിക്കുന്നത്. ഇവിടെ വ്യക്തമായിട്ടറിയാം, ലോകത്തിന് മാന്യമെന്നല്ല, ദൈവത്തിന് മാന്യം. ദൈവത്തിന് മാന്യമായ ഒരു കൂട്ടമായി നമ്മെ വേർതിരിച്ചിരിക്കുന്നു. അപ്പോൾ നമ്മളെപ്പോഴും കർത്താവിൻ്റെ ഗുണങ്ങളെ ഘോഷിക്കേണ്ടവരാണ്. നമ്മുടെ ഗുണങ്ങളെ ഘോഷിക്കാൻ തക്കവണ്ണം നമുക്ക് ഗുണങ്ങളൊന്നുമില്ല. ദൈവത്തിൻ്റെ ഗുണങ്ങളെയാണ് നമ്മൾ ഘോഷിക്കുന്നത്. ഇവിടെ പറയുന്നത് നിങ്ങൾ മുമ്പ് ജനമല്ലാത്തവരായിരുന്നു, അപ്പോൾ നിങ്ങൾക്ക് ദൈവത്തെക്കുറിച്ചൊന്നും അറിയില്ലായിരുന്നു, കരുണ ലഭിക്കാത്തവരായിരുന്നു. ഇപ്പോൾ നിങ്ങൾ കരുണ ലഭിച്ചവരാണ്. അതുകൊണ്ട് വിശ്വസിക്കുന്ന നമ്മൾ ആ മാന്യതയിൽ കരുണ ലഭിച്ചവരെന്നുള്ള രീതിയിൽ ദൈവത്തിൻ്റെ സ്വന്തം ജനമെന്നുള്ള അഭിമാനത്തോടെ ജീവിക്കണം. അപ്പോൾ ഇത്രയും വലിയ ഒരു വാഗ്ദത്തം നമുക്ക് തരുന്നതിൻ്റെ കാരണം നമ്മുടെ ജീവിതം എളുപ്പമായിരിക്കില്ല എന്നറിയാവുന്നതുകൊണ്ടാണ്. ഈ ഉറപ്പുകൾ നമുക്ക് ലഭിച്ചാലേ ഈ ലോകത്തിൽ വരാൻ പോകുന്ന വലിയ കഷ്ടങ്ങളിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കുകയുള്ളൂ. ഇപ്പോൾ പ്രിയമുള്ളവരെ, പ്രവാസികളും പരദേശികളുമായി നിങ്ങളെ ആത്മാവിനോട് പോരാടുന്ന ജഡമോഹങ്ങളെ വിട്ടകന്ന് ജാതികൾ നിങ്ങളെ ദുഷ്പ്രവർത്തിക്കാരെന്ന് ദുഷിക്കും തോറും നിങ്ങളുടെ നല്ല പ്രവൃത്തികളെ കണ്ടറിഞ്ഞിട്ട് സന്ദർശന ദിവസത്തിൽ ദൈവത്തെ മഹത്വപ്പെടുത്തേണ്ടതിന് അവരുടെ ഇടയിൽ നിങ്ങളുടെ നല്ല നടപ്പ് നന്നായിരിക്കണം എന്ന് ഞാൻ പ്രബോധിപ്പിക്കുന്നു. നമ്മളിത് വളരെ വ്യക്തമായി നമ്മൾ മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട രണ്ട് വാക്യങ്ങളാണ്. പ്രവാസികളും പരദേശികളുമായ നിങ്ങളെ എന്താക്കി മാറ്റാൻ പോകുന്നു? ആത്മാവിനോട് പോരാടുന്ന ജഡമോഹങ്ങളെ വിട്ടകന്ന് ജാതികൾ നിങ്ങളെ ദുഷ്പ്രവർത്തിക്കാരെന്ന് ദുഷിക്കും തോറും നിങ്ങളുടെ നല്ല പ്രവൃത്തികളെ കണ്ടറിഞ്ഞിട്ട് സന്ദർശന ദിവസത്തിൽ ദൈവത്തെ മഹത്വപ്പെടുത്തേണ്ടതിന്. അപ്പോൾ ഈ വാക്യം ഇത്തിരി കോംപ്ലിക്കേറ്റഡ് ആയിട്ട് നമുക്ക് തോന്നുമെങ്കിലും നമുക്കത് മുറിച്ച് ഒന്ന് വായിക്കാം. നിങ്ങളുടെ നല്ല പ്രവൃത്തികളെ കണ്ടറിഞ്ഞിട്ട് സന്ദർശന ദിവസത്തിൽ ദൈവത്തെ മഹത്വപ്പെടുത്തേണ്ടതിന് പ്രവാസികളും പരദേശികളുമായി നിങ്ങളെ ആത്മാവിനോട് പോരാടുന്ന ജഡമോഹങ്ങളെ വിട്ടകന്ന് ജീവിക്കുമ്പോൾ, അവരുടെ നല്ല നടപ്പ് നടക്കുമ്പോൾ അവർ സന്ദർശന ദിവസത്തിൽ ദൈവത്തെ മഹത്വപ്പെടുത്തും. ഇത്തിരി കൺഫ്യൂസിംഗ് ആയിട്ട് ഈ വാക്യം വരുന്നുണ്ട്, നമുക്കൊന്നും കൂടി ശ്രദ്ധിക്കാം. അപ്പോൾ പ്രവാസികളും പരദേശികളും എന്ന് പറയുമ്പോൾ നമുക്കൊരു കാര്യം അറിയാം, നമ്മൾ ഈ നാട്ടുകാരല്ല. അതുകൊണ്ടാണ് ആളുകൾ നമ്മളെ ദുഷിക്കുന്നത്. നമ്മൾ ഈ ദേശത്തിൻ്റെ ആളുകളല്ല, നമ്മളിവിടെ ജനിച്ചു വളർന്നു, നമ്മുടെ കുടുംബമെല്ലാം ഇവിടെയായിരുന്നു. പക്ഷെ നമ്മൾ കർത്താവിനെ അറിഞ്ഞപ്പോൾ നമുക്ക് വേറൊരു ജനനമുണ്ടായി. അപ്പോൾ നമ്മുടെ കുടുംബം ഇതല്ല, നമ്മൾ പ്രവാസികളും പരദേശികളുമാണ്. പ്രവാസികളും പരദേശികളുമായിട്ട് നമ്മൾ ഇവിടെ നടക്കുമ്പോൾ ആളുകൾ നമ്മളെ നിന്ദിക്കുകയും പരിഹസിക്കുകയും നമ്മെ അവരുടെ കൂട്ടത്തിലുള്ളവരായി കാണാതിരിക്കുകയും ചെയ്യും. അപ്പോൾ അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ നാട്ടിലുള്ളവരെ പോലെയല്ല പെരുമാറുന്നതാണ്. എന്നോട് ആളുകൾ നേരിട്ട് ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾ ഈ ലോകത്തൊന്നും അല്ലേ ജീവിക്കുന്നത്, നിങ്ങൾ സ്വർഗ്ഗത്തിൽ നിന്ന് ഇറങ്ങി വന്നതാണോ? നമ്മൾ സ്വർഗ്ഗത്തിൽ നിന്ന് ഇറങ്ങി വന്നതൊന്നുമല്ല, എങ്കിലും സ്വർഗ്ഗത്തിൽ നിന്ന് ഇറങ്ങി വന്നവനായ പുത്രൻ നമ്മിൽ വസിക്കുന്നതിനാൽ നമ്മൾ പഴയ ജീവിതത്തിലല്ല രസിക്കുന്നത്, ക്രിസ്തു അനുരൂപമായി പണിയപ്പെടുന്ന പുതിയ ജീവനിലാണ്. അപ്പോൾ ഈ മാന്യത ലഭിച്ച നമ്മൾ, ദൈവത്തിൻ്റെ ജനമായി മാറി നമ്മൾ ആത്മാവിനോടൊന്ന് പോരാടുന്ന ജഡമോഹങ്ങളെ വിട്ടകന്ന് നമ്മൾ ജീവിക്കുമ്പോൾ ജാതികൾ നമ്മളെ ദുഷ്പ്രവർത്തിക്കാരെന്ന് ദുഷിക്കും. കാരണം അവരുടെ ജീവിതത്തിന് പറ്റിയതല്ല നമ്മുടെ ജീവിതം. ഇന്നവരെങ്ങനെ നിങ്ങളെ ദുഷിച്ചാലും ദൈവത്തിൻ്റെ സന്ദർശന ദിവസം വരുമ്പോൾ അവർ നിങ്ങളെ സ്നേഹത്തോടെ ഓർക്കും. കാരണം അവർ പറയും, ഞങ്ങളന്ന് ദുഷിച്ചവർ ദൈവത്തിൻ്റെ ജനമായിരുന്നു, ഞങ്ങൾ മാന്യതയില്ലാതെ തള്ളിക്കളഞ്ഞവർ ദൈവത്തിൻ്റെ ജനമായിരുന്നു. അത് ഈ ലോകത്ത് അവരെ കൊണ്ടത് പറയിപ്പിക്കാൻ നമ്മൾ നടക്കേണ്ട കാര്യമില്ല. കാരണം ഈ ലോകം നശിച്ചു പോകുന്നതും ഇവിടെ നമുക്ക് പുല്ലിലെ പൂ പോലുള്ള മഹത്വം മാത്രമേ ഉള്ളതുമാണ്. അതുകൊണ്ട് ഇവിടെ വെച്ച് അവർ നമ്മളെ ഓർത്ത് ദൈവത്തെ മഹത്വപ്പെടുത്തണം നിർബന്ധമില്ല. എന്നാൽ നമ്മുടെ നല്ല പ്രവൃത്തികളെ അവരിന്ന് തിരിച്ചറിയുന്നില്ല, അത് മണ്ടത്തരമെന്നാണ് അവർ വിചാരിക്കുന്നെങ്കിലും ഇന്ന് നമ്മൾ ജീവിക്കുമ്പോൾ എത്ര നന്മയിൽ ജീവിച്ചാലും ക്രിസ്ത്യാനി എന്നുള്ള പേരിനാൽ മാത്രം പീഡിപ്പിക്കപ്പെടാൻ സാധ്യതയുണ്ടെങ്കിലും ദൈവത്തിൻ്റെ സന്ദർശന ദിവസത്തിൽ അവർ ഓർക്കും. അപ്പോഴവർക്ക് കൂടുതൽ കാഴ്ചയിൽ മനസ്സിലാവും, ഓ, അവർ ഞങ്ങളുടെ ഇടയിൽ ഉണ്ടായിരുന്നുകൊണ്ടാണ് ഞങ്ങൾ ദൈവത്തെ അറിഞ്ഞത്. അല്ലെങ്കിൽ നരകത്തിലൂടെ അവർ പോകുന്നെങ്കിൽ അവർ പറയും, ദൈവമേ, ദൈവത്തിൻ്റെ ജനം ഞങ്ങളുടെ ഇടയിൽ വസിച്ചിരുന്നു, ദൈവത്തിൻ്റെ ജനം ദൈവത്തെക്കുറിച്ച് ഞങ്ങളോട് സാക്ഷ്യം പറഞ്ഞിരുന്നു, അതൊന്നും ഞങ്ങൾ ശ്രദ്ധിച്ചില്ല, അവരെത്ര നല്ല ജീവിതമാണ് ജീവിച്ചത്. ഈ മനുഷ്യർ നമ്മളെ അന്ന് കാണുമ്പോൾ അവിടെ വെച്ച് സന്ദർശനത്തിൽ ദൈവത്തോട് പറയും, ദൈവമേ, എത്ര അത്ഭുതകരമായി നീ അവരെ തെരഞ്ഞെടുത്ത് നിൻ്റെ ജനമാക്കി എന്ന് അവർ പറയുമെന്നാണ് ഇവിടെ പറയുന്നത്. അതുകൊണ്ട് നമ്മളിപ്പോൾ തന്നെ ഈ ആളുകൾ നമ്മളെക്കുറിച്ച് നല്ലത് പറയുമെന്ന് വിചാരിക്കരുത്. ഇപ്പോൾ ഈ ആളുകളെല്ലാം നമ്മുടെ കൂടെ ഉണ്ടാകുമെന്ന് വിചാരിക്കരുത്. നമ്മുടെ സഭക്കാർ നമ്മുടെ കൂടെ ഉണ്ടാകുമെന്ന് വിചാരിക്കരുത്. കാരണം ദൈവം മാത്രം നമ്മുടെ കൂടെ. നമ്മൾ ദൈവത്തിൻ്റെ ജനമാണ്, ദൈവത്താൽ വിശദീകരിക്കപ്പെടുന്നവരാണ്. നമ്മളെല്ലാവരെയും സ്നേഹിക്കുന്നു, പക്ഷേ അവരെ തിരിച്ച് അങ്ങനെ ആ സ്നേഹം നമുക്ക് തിരിച്ചു തരണമെന്ന് നിർബന്ധമില്ല. പക്ഷേ ഒരു ദിവസം കർത്താവിൻ്റെ സുവിശേഷം കൊണ്ട് അവൻ ലോകത്തെ മുഴുവൻ വിധിക്കുന്ന ആ ഒരു ദിവസം, ആ സന്ദർശന ദിവസത്തിൽ നമ്മളന്ന് ദൈവത്തെ മുമ്പിൽ നിൽക്കുമ്പോൾ ഈ ജനം നമ്മളെ കാണുമ്പോൾ അവർ പറയും, ഇവരെത്ര നല്ല പോലെ ജീവിച്ചു. കാരണം നമ്മൾ ഇവരുടെ മുമ്പിൽ ഇപ്പോൾ തെളിയിക്കാൻ വേണ്ടിയല്ല ജീവിക്കുന്നത്. അപ്പം നമുക്ക് ആ വേർപാട് കൃത്യമായി മനസ്സിലാക്കണം.
ഈ ലോകം നമ്മളെ മാനിക്കണമെന്നൊരു നിർബന്ധവും നമുക്കില്ല. കാരണം അവർക്ക് ആ കാഴ്ചയില്ല. എന്നാൽ കർത്താവിൻ്റെ ദിവസത്തിൽ നമ്മൾ നമ്മുടെ പ്രവൃത്തികൾ അവർ കാണും. പ്രിയ സഹോദരങ്ങളെ, അതുകൊണ്ട് നമ്മൾ ജീവിക്കുന്നത് മനുഷ്യരുടെ മുമ്പിൽ വിളങ്ങേണ്ടതിന് വേണ്ടിയല്ല, മനുഷ്യരുടെ ഗുണങ്ങളെ വാഴ്ത്തേണ്ടതിന് വേണ്ടിയല്ല, മനുഷ്യരുടെ ലോകത്തിലെ മഹത്വത്തെ പുകഴ്ത്തേണ്ടതിന് വേണ്ടിയല്ല. ദൈവം നമ്മെ വിളിച്ചിരിക്കുന്ന ആ വിളി മനസ്സിലാക്കുമ്പോൾ നമ്മൾ താമസിക്കുന്ന നാട്ടിൽ നമ്മൾ പ്രവാസികളും പരദേശികളുമാണ്. പ്രവാസികളും പരദേശികളുമായ വീട്ടിൽ, ഈ ഭവനത്തിൽ നമ്മൾ ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന ദൈവത്തിൻ്റെ വിശുദ്ധ ജനമായിരിക്കുന്നു. അതുകൊണ്ട് നാം ആ രക്ഷയിൽ ആനന്ദിക്കുവാൻ, ഏത് പ്രതിസന്ധി തന്നെ പിടിച്ചിരിക്കുവാനുള്ള ദൈവകൃപ നമുക്ക് ലഭിക്കേണ്ടതിന് നമുക്ക് കർത്താവിനോട് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാവേ, ജീവനുള്ള കല്ലുകളായി മാറി ജീവനുള്ള അവകാശം പ്രാപിച്ച് അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾ ഈ സമയത്ത് ഞങ്ങളെക്കുറിച്ച് ആളുകൾ എന്തു പറയുന്നു നോക്കാതെ ദൈവത്തിന് മുമ്പിൽ മാന്യമായതിനെ അന്വേഷിക്കുവാൻ, നിത്യതയിൽ കർത്താവെ അങ്ങയുടെ സന്തോഷത്തോടൊപ്പം സന്തോഷിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.